നമസ്കാരം. K S E B വൈദ്യുതി നിരക്ക് ഭീമമായ തോതിൽ വർദ്ധിപ്പിക്കാനായിട്ട് നോക്കുകയാണ്. വൻപിച്ച നഷ്ടമാണ്, ആ നഷ്ടമെല്ലാം നികത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അത് ജനങ്ങളുടെ പെരടി കെട്ടുകൊണ്ട് വൈദ്യുതി നിരക്ക് കൂട്ടിയിട്ട് ആ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമാണ്. അതിനുള്ള അപേക്ഷ റെഗുലേറ്ററി കമ്മിറ്റിക്ക് കെ എസ് ഇ ബി കൊടുത്തിട്ടുണ്ട്. റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിംഗ് ഈ വരുന്ന ദിവസങ്ങളുണ്ടാവും. ഞാൻ ഈ വീഡിയോ ആ വിവരങ്ങൾ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. പിന്നീട് നിലവിളിച്ചിട്ട് കാര്യമില്ല. ഏതായാലും ആ ഹിയറിംഗിന് ശേഷം ആ തുക തീരുമാനിക്കും. അതിനുശേഷമാണ് ഇത് നടപ്പിലാകുക. അതായത് ആ ഹിയറിംഗിലാണ് വൈദ്യുതി നിരക്ക് എത്ര വേണമെന്ന് തീരുമാനിച്ചിട്ട് നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി മൂന്നില് പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള ഇലക്ട്രിസിറ്റി ആക്ട് രണ്ടായിരത്തി മൂന്ന് പ്രകാരമാണ് ഇന്ന് ഇന്ത്യയിലെ വൈദ്യുതി ഉൽപാദനവും അതിന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതില് ഈ കെ എസ് ഇ ബി ആയാലും വേറെ ആയാലും അവരൊക്കെ അതിന്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. നിലവിലെ സ്ഥിതിയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും അത് സംബന്ധിച്ച് ഇങ്ങനെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും അത് വിതരണം നടത്തുന്നതിനുമുള്ള ലൈസൻസ്, ആ ലൈസൻസ് ആ ലൈസൻസിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാലോ, പഞ്ചായത്ത് ലൈസൻസ് എടുക്കുന്നുണ്ട്, നമ്മള് ഇറച്ചിക്കട നടത്താൻ ലൈസൻസ് എടുക്കുന്നുണ്ട്, അതുപോലെ പലചരക്കട നടത്താൻ വേണ്ടി ലൈസൻസ് എടുക്കുന്നുണ്ട്, ഹോട്ടലിന് ലൈസൻസ് എടുക്കുന്നുണ്ട്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും അത് വിതരണം നടത്തുന്നതിനും ലൈസൻസ് ഉള്ളവർക്കാണ് അധികാരം അതത് സംസ്ഥാനങ്ങളിൽ. നമ്മൾ വിചാരിക്കുന്നത് കേരളത്തിൽ കെ എസ് ഇ ബി മാത്രമാണ് അതിന് ലൈസൻസ് ഉള്ളതാണെന്നല്ല. കെ എസ് ഇ ബിക്ക് പുറമെ മറ്റു പത്ത് പേർക്ക് കൂടി ഇതിനുള്ള ലൈസൻസ് ഉണ്ട്. അവരിൽ ചിലരൊക്കെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും അതുപോലെ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ കരുതുന്നത് കെ എസ് ഇ ബി മാത്രമാണ് ഇവിടെ വൈദ്യുതി വിൽക്കുന്നത് എന്നാണ്. അല്ല, മറ്റുള്ളവരും വിൽക്കുന്നുണ്ട്. പക്ഷെ സാധാരണക്കാരായ മൂന്നര കോടി ജനങ്ങളിൽ ബഹുഭൂരിപക്ഷത്തിനും വിരലിലുണ്ടാവുന്ന കുറച്ച് ടീമുകൾക്ക് മാത്രമാണ് മറ്റുള്ളവർ വിതരണം നടത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സിസ്റ്റത്തിൽ മാത്രമാണ് അവർ വിതരണം നടത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ അധീനതയിലുള്ള പ്രദേശങ്ങളിൽ മാത്രമാണ് അവർ വിതരണം നടത്തുന്നുണ്ടെങ്കിൽ, കെ എസ് ഇ ബി ആണ് കേരളത്തിലെ വിതരണക്കാരിൽ ഭീമൻ എന്ന് മാത്രമേ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. കൊച്ചി സ്മാർട്ട് സിറ്റി, അതുപോലെ ഇൻഫോ പാർക്ക്, തൃശൂർ കോർപ്പറേഷന്, കണ്ണൻദേവൻ, മൂന്നാറിലെ കണ്ണൻദേവൻ, ഇങ്ങനെ ആ പട്ടിക നീളുന്നുണ്ട്. ഒരു പത്ത് കെ എസ് ഇ ബി അടക്കം പതിനൊന്ന് പേർക്കാണ് കേരളത്തിൽ ലൈസൻസ് ഉള്ളത് വൈദ്യുതി നിർമ്മിക്കാനും അത് വിതരണം നടത്താനും അല്ലെങ്കിൽ വാങ്ങാനും വിൽക്കാനും ഒക്കെ. അതുകൊണ്ടാണ് കെ എസ് ഇ ബിക്കും പുറമേ നിന്ന് വൈദ്യുതി വാങ്ങാനും വിൽക്കാനും ഒക്കെ കഴിയുന്നത്. ഈ കണ്ണൻദേവനടക്കം മുഴുവൻ ആൾക്കാരും ആ വൈദ്യുതി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ ആകെ മനസ്സിലാക്കേണ്ടത് ഒറ്റ കാര്യമുള്ളൂ. ഫൈബർ കണക്ഷൻ ഉണ്ടല്ലോ എല്ലാ വീടുകളിലും. ഈ ഫൈബർ കണക്ഷനിൽ നമ്മൾ ഏത് കണക്ഷനാണോ എടുക്കുന്നത് അതാ ഫൈബറിന്റെ ഉള്ളിലൂടെ നമുക്ക് കിട്ടുമെന്ന് പറയുന്നത് പോലെ ഏത് ലൈനാണോ വലിച്ചിട്ടുള്ള ആ ലൈനിൽ നമുക്ക് വലിച്ചിട്ടുണ്ട്. മറ്റൊരാളുടെ കറണ്ടാണ് നമുക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അതിന് വീലിംഗ് ചാർജ് എന്ന് പറഞ്ഞൊരു ചാർജ് ഉണ്ട്. ആ ചാർജ് ഈടാക്കിക്കൊണ്ടാണ് വൈദ്യുതി നമുക്ക് തരുന്നത്. ഒരുപക്ഷെ മറ്റുള്ളവരുടെ ലൈനിൽ കൂടെ ആയിരിക്കും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കെ എസ് ഇ ബിയിൽ നിന്ന് കറണ്ട് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നമുക്ക് അറിയാത്തത്. ഇവിടെ നേരത്തെ കെ എസ് ഇ ബി ആയിരുന്നു, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡായിരുന്നു. ഇന്നതല്ല. പലരും കെ എസ് ഇ ബി എന്ന് പറയും, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് എന്നാണ് പറയുന്നത്. പക്ഷെ അതല്ല, ഒരു കമ്പനിയാണ്, ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബി പ്രവർത്തിക്കേണ്ടത് ഈ റെഗുലേറ്ററി കമ്മീഷന്റെ, വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ കീഴിലാണ്, അതിന്റെ അണ്ടറിലാണ്. അതുകൊണ്ട് മാത്രമാണ് റെഗുലേറ്ററി കമ്മീഷന് അപേക്ഷ കൊടുത്ത് കാത്തിക്കുന്നത്, ഈ കറണ്ട് ചാർജ് കൂട്ടാൻ വേണ്ടിയിട്ട്, ഇനിയും കൂട്ടാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ മൊത്തം കണക്കെടുക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ കറണ്ട് ചാർജ് വാങ്ങുന്നത് K S E B ആണ്. നമ്മളെല്ലാം കരുതുന്നത് കെ എസ് ഇ ബി ഈ റെഗുലേറ്ററി കമ്മീഷന് അപേക്ഷ കൊടുക്കും, കമ്മീഷൻ മൂന്നോ നാലോ പേരിരുന്ന് തീരുമാനിക്കും, അങ്ങനെയാണ് വൈദ്യുതി നിരക്ക് തീരുമാനിക്കുന്നതാണ്. തെറ്റാണത്. റെഗുലേറ്ററി കമ്മീഷൻ സംസ്ഥാനത്തുടനീളം ഹിയറിംഗ് വെക്കുന്നുണ്ട്. അങ്ങനെ സംസ്ഥാനത്തുടനീളം വെക്കുന്ന ഹിയറിംഗുകൾ പബ്ലിക്കായ ഞാനും നിങ്ങളും അടക്കമുള്ളവർ പങ്കെടുക്കാത്തത് കൊണ്ടാണ് നമ്മളത് അറിയാതെ പോകുന്നത്. സത്യത്തിൽ നമുക്കത് പങ്കെടുത്തുകൊണ്ട് അതിനെ ശക്തിയുക്തം എതിർക്കാനും ആ എതിർപ്പ് കൂടുതലാണെങ്കിൽ വൈദ്യുതി വർധനവ് ഒഴിവാക്കാനും സാധിക്കും. അത് പക്ഷെ പലരും ചിന്തിക്കുന്നില്ല. പബ്ലിക്കിന്റെ അഭിപ്രായം അറിഞ്ഞു വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ എന്നുള്ള ആ ഒരു ജനാധിപത്യ മര്യാദ കൊണ്ടാണ് റെഗുലേറ്ററി കമ്മീഷൻ ഇതുപോലെയുള്ള പബ്ലിക് ഹിയറിംഗ് വെക്കുന്നത്. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് പോകാത്തത്? സത്യത്തിൽ കെ എസ് ഇ ബിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും അതിന്റെ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ് സത്യത്തിൽ വൈദ്യുതി വർധനവ് വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റെഗുലേറ്ററി കമ്മീഷനെ സമീപിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ അപേക്ഷ കൊടുക്കേണ്ടി വരുന്നത്. എന്നിട്ടോ ആ ഭരണ സ്വാധീനം, സർക്കാരിലേക്കുള്ള സ്വാധീനവും അതുപോലെ ട്രേഡ് യൂണിയനുകളുണ്ട് ജനങ്ങളുടെ മേലെ മാടമ്പിത്തരം കാണിക്കുകയാണ്. നമ്മൾ കണ്ടതാണല്ലോ മുമ്പ് chairman K S E B chairman ആ നമ്മ ഒരാളെ നേരെ തട്ടി നിലമ്പൂർക്ക് തട്ടിയപ്പോ ആ ചെയർമാനെ തട്ടിക്കൊണ്ട് യൂണിയൻകാരൻ തിരിച്ചു വന്ന കഥ നമ്മൾ കണ്ടില്ലേ? ഇവിടെ സർക്കാരിൽ സ്വാധീനമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് തോന്നിയാസം കാണിക്കാം, ഏത് തരത്തിലും വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാം, എങ്ങനെയും ജനങ്ങളെ കൊള്ളയടിക്കാമെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അതിനെ എതിർക്കാനുള്ള ഒരു അവസരമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കെ എസ് ഇ ബി നേരത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് ഇതിനു മുമ്പേ ചെയ്തു വെച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പോഴത്തരമാണ്. ആ പോഴത്തരങ്ങളെ അതിജീവിക്കാൻ അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ വേണ്ടി വീണ്ടും ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട്, ജനങ്ങളെ പിടിച്ചു പറിച്ചുകൊണ്ട് അവരുടെ ആ പ്രതിസന്ധി മറികടക്കാൻ ശ്രമിക്കുകയാണ്. ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ സ്വാധീനിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിനെ എതിർക്കണം. എതിർക്കണമെന്ന് പറഞ്ഞാൽ സമരം നടത്തണമെന്നല്ല, റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിംഗിൽ ചെന്ന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെയും ബാധിക്കുന്ന, ഞാനും നിങ്ങളും അടങ്ങുന്ന മുഴുവൻ ആൾക്കാരെയും ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ അവിടെ ചെന്നിട്ട് ഇവരുടെ ഈ നൂറുനടപ്പ്, ഈ തേർവാഴ്ച ഇതെല്ലാം തുറന്നടിക്കണം. സെപ്റ്റംബറിലാണ് ഹിയറിംഗുകൾ നടക്കുന്നത്. ഹിയറിംഗ് നടക്കുന്ന സ്ഥലവും തീയതിയും സമയവും ഒന്ന് കുറിച്ചു വെച്ചോളൂ. സെപ്റ്റംബർ മൂന്നിന് പതിനൊന്ന് മണിക്ക് കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തില് റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിംഗ് ഉണ്ട്. പബ്ലിക് ഹിയറിംഗ് ആണ്, എല്ലാവർക്കും പങ്കെടുക്കാം. അവിടെ ചെന്ന് ഇവരുടെ ഈ കെടുകാര്യസ്ഥതയും ഈ അനാവശ്യമായിട്ടുള്ള ധൂർത്തും ഇതെല്ലാം മനസ്സിലാക്കി കൊടുക്കുക. ചാർജ് വർധനവിന് ശക്തി യുക്തം എതിർത്തുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം, അവതരിപ്പിക്കാം. റെഗുലേറ്ററി കമ്മീഷൻ ജനങ്ങളുടെ അഭിപ്രായം അറിയാനാണ് അവിടെ അത്തരത്തിലൊരു ആ പരിപാടി വെക്കുന്നത്. അതിൽ നമ്മൾ പോണം. ആ പോയിട്ട് ആ ഹിയറിംഗിൽ നമ്മൾ കാര്യങ്ങൾ പറയണം. നമ്മൾ ഒന്നായി, കേരളത്തിൽ ഒന്നായി നമ്മൾ എല്ലാ കമ്മീഷൻ ഹിയറിംഗിലും പോയി കണ്ട് എതിർക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിന് കാര്യമായിട്ടുള്ള ന്യായവാദങ്ങൾ നമ്മൾ ഉന്നയിക്കുകയാണെന്നുണ്ടെങ്കിൽ വൈദ്യുതി ചാർജ് വർധന ഉണ്ടാവില്ല. ഇനി സെപ്റ്റംബർ മൂന്നിന് കോഴിക്കോട് പോകാൻ കഴിയാത്തവരാണെങ്കിൽ സെപ്റ്റംബർ നാലിന് പതിനൊന്ന് മണിക്ക് ജില്ലാ പഞ്ചായത്ത് ഹാള് പാലക്കാട്, പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഹാളില് സെപ്റ്റംബർ നാലാം തീയതിയുണ്ട് പതിനൊന്ന് മണിക്ക്. അവിടെ പോകാം. പാലക്കാട് ആ മേഖലയിലുള്ളവർക്ക് അവിടെ പോവാം. പിന്നെ വരുന്നുണ്ട് സെപ്റ്റംബർ അഞ്ചിന് രാവിലെ പത്തരയ്ക്ക് പത്തര മണിക്ക് എറണാകുളം കോർപ്പറേഷൻ ഹാളിലുണ്ട്, അവിടെ പോയി പങ്കെടുക്കാം. മധ്യ കേരളത്തിലുള്ളവർ നേരെ അങ്ങോട്ട് പോട്ടെ. അതുപോലെ സെപ്റ്റംബർ പത്താം തീയതി പത്തര മണിക്ക് തിരുവനന്തപുരം പ്രിയദർശിനി പ്ലാനറ്റോറിയത്തിലെ കോൺഫറൻസ് ഹാളിൽ ഹിയറിംഗ് നടക്കുന്നുണ്ട്, റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിംഗ് നടക്കുന്നുണ്ട്. അപ്പോ ഈ മൂന്നാം തീയതിയും നാലാം തീയതിയും അഞ്ചാം തീയതിയും പത്താം തീയതിയും നടക്കുന്ന ഈ ഹിയറിംഗുകളിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ശക്തമായ പ്രതിഷേധം നമ്മൾ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ, വ്യക്തമായി കാര്യങ്ങൾ ബോധിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വൈദ്യുതി ചാർജ് വർദ്ധിക്കില്ല. എനിക്ക് പറയാനുള്ളത്, എവിടെയെങ്കിലും പതുങ്ങിയിരുന്നിട്ട് ഈ റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിംഗിൽ പോകാതെ എവിടെയെങ്കിലും പതുങ്ങിയിരുന്നിട്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അവസാനം മുഖ്യമന്ത്രി pinarayi vijayan എയും വൈദ്യുതി മന്ത്രിയും ഒക്കെ തെറി വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. നമുക്ക് റെഗുലേറ്ററി കമ്മീഷനെ ബോധിപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നഷ്ടത്തിൽ പോകുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ആവശ്യത്തിലും ഇരട്ടി സ്റ്റാഫുകളുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. നിലവിൽ എത്ര പേരുണ്ട് വേണമോ അതിനേക്കാളും ഇരട്ടി, എത്രയോ ഇരട്ടി സ്റ്റാഫുകളാണ് കെ എസ് ഇ ബിയിലുള്ളത്. അതും ഭീമമായ ശമ്പളത്തിൽ. ഹൈ റിസ്ക് ആണ്, ഹൈ റിസ്ക് കാറ്റഗറി ആണെന്നാണ് പറയുന്നത്. ആർക്കാണ് ഹൈ റിസ്ക്? ഏറ്റവും താഴെയുള്ള ലൈൻമാനും അല്ലെങ്കിൽ ആ ലെവലിലുള്ള കുറച്ച് ആൾക്കാർക്ക്, ഓവർസിയർ വരെയുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഈ ഹൈ റിസ്ക് എന്ന് പറയുന്നത്. മുകളിലേക്കുള്ള ആൾക്കാർ വെറുതെ കുത്തിയിരിക്കുകയാണ്, തെക്ക് വടക്ക് നടക്കുകയാണ്, ഒപ്പിട്ട് നടക്കുകയാണ്. ഇങ്ങനെ ഒപ്പിടാൻ വേണ്ടിയിട്ടാണ് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങി കുത്തിയിരിക്കുന്നത്. അവരൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും ഈ സ്ഥാപനം നടത്താതിരിക്കുന്നില്ല. അപ്പോ ഇത്രയധികം ഭീമമായ ശമ്പളം കൊടുക്കാൻ വേണ്ടി നമ്മളെ പിഴിയുക. അത് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ പുറത്തേക്കൊന്ന് നോക്കണം. കേരളത്തിന്റെ പുറത്ത് കേരളത്തെക്കാൾ കൂടുതൽ വൈദ്യുതി വിതരണം നൽകുന്ന വലിയ സംസ്ഥാനങ്ങളിൽ ഇതിനേക്കാളും കൂടുതൽ, ഇതിന്റെ ഡബിൾ കൊടുക്കുന്ന വൈദ്യുതി വിതരണം നൽകുന്ന സംസ്ഥാനങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അവിടുത്തെ കമ്പനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ സ്റ്റാഫുകളുടെ പകുതി പോലുമില്ല. അപ്പൊ എന്തിനാണ് ഇത്രയധികം സ്റ്റാഫുകൾ? മിനിസ്റ്റീരിയൽ സ്റ്റാഫുകൾ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട് മുമ്പ്, ടൈപ്പ് ചെയ്യാനും ഫയൽ എടുത്തു കൊടുക്കാനും അങ്ങനെ കുറെ ആൾക്കാർ. അങ്ങനെയുള്ള സ്റ്റാഫുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഭീമമായ അളവിലാണ്. എന്തിനാണ് ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ അത്രയുള്ള സ്റ്റാഫുകൾ, അത്തരത്തിലുള്ള സ്റ്റാഫുകൾ? കാലത്തിനനുസരിച്ച് അത് മാറണ്ടേ? ആ ഫയൽ എടുത്തു കൊടുക്കുന്നവന് ലക്ഷങ്ങളുടെ സാലറിയാണ്, അവന് ഹൈ റിസ്ക് ആണ് അത്രേ. ഒരു പേപ്പർ എടുത്ത് അങ്ങോട്ട് കൊടുക്കുന്നതിന് ഹൈ റിസ്ക്. ടൈപ്പ് റൈറ്ററിന്റെ കാലമൊക്കെ പോയി, എന്നോ എടുത്തു പോയി, എന്നിട്ടും ഇപ്പോ ആ പോസ്റ്റ് ഇപ്പോഴും ഉണ്ട്. ടൈപ്പ് റൈറ്ററിന്റെ കാലം, ഈ ഫയൽ എടുക്കുന്ന കാലമൊക്കെ എന്നേ പോയി. ഇപ്പൊ എല്ലാം ഈ ട്രാൻസാക്ഷൻ ആണ്. അപ്പൊ പിന്നെ എന്തിനാണ് ഇത്രയധികം മിനിസ്റ്റീരിയൽ സ്റ്റാഫ്സിന്റെ ആവശ്യം? നമ്മൾ ചോദിക്കണ്ടേ? ഈ ഒരു അവസ്ഥ നമ്മൾ അറിഞ്ഞു വെച്ചുകൊണ്ട് കൃത്യമായി നമുക്ക് റെഗുലേറ്ററി കമ്മീഷനെ ബോധിപ്പിക്കാൻ കഴിയണ്ടേ? ഒരു കമ്പനിയുടെ ആ മൊത്തത്തിലുള്ള വരുമാനത്തിന്റെ പതിനഞ്ച് ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രം നിൽക്കണം എസ്റ്റാബ്ലിഷ്മെന്റ് കോസ്റ്റ് എന്ന് പറയുന്നത്. അതിലേറെ കൂടാൻ പാടില്ല. അത് കൂടിക്കഴിഞ്ഞാൽ ഒരിക്കലും പതിനഞ്ച് ഇരുപത് ശതമാനത്തിൽ കൂടിക്കഴിഞ്ഞാൽ ആ സ്ഥാപനം നഷ്ടത്തിലല്ലാതെ ലാഭത്തിൽ പോകില്ല. കെ എസ് ഇ ബിന്റെത് നാൽപ്പത് ശതമാനവും അതിലേറെയുമാണ്. പിന്നെ എങ്ങനെയാണ് അത് ലാഭത്തിൽ പോകാൻ കഴിയുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ നിലവിലുള്ള സ്റ്റാഫുകളുടെ പകുതി പോലും സ്റ്റാഫ് വേണ്ട അത് നിലനിൽക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ലൈൻ വലിക്കാനും ലൈനിൽ കയറാനും അവിടെ താഴെ തട്ടുകളിൽ ഓഫീസിൽ ഇരുന്ന് പണിയെടുക്കാൻ വേണ്ടി മാത്രമാണ് വേണ്ടത്, സ്റ്റാഫുകൾ വേണ്ടത്. പിന്നെ തിരുവനന്തപുരത്ത് ഒരു ഓഫീസും നാല് കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ പരിപാടി നടക്കും. ഇതാണ് ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്. പിന്നെ സബ്സ്റ്റേഷനുകളിലെ സ്റ്റാഫുകളും ഇപ്പൊ നിലവിലുള്ളതിന്റെ പകുതി സ്റ്റാഫുകൾ പോലും വേണ്ട. എന്നിട്ട് കൂടുതൽ തസ്തികകൾ ഉണ്ടാക്കി, എന്നിട്ട് എല്ലാം ഹൈ റിസ്ക് കാറ്റഗറി ആക്കി വെച്ച്, എന്നിട്ട് അതിന് അവർക്കെല്ലാം തീറ്റിപ്പോറ്റാൻ വേണ്ടി കേരള ജനങ്ങളെ ഇങ്ങനെ പിഴിഞ്ഞുകൊണ്ടിരിക്കുക, മൂന്നര കോടി ഇങ്ങനെ പിഴിഞ്ഞുകൊണ്ടിരിക്കുക. ആവശ്യമില്ലാതെ ഭീമമായ ശമ്പളം ആരാ നിശ്ചയിക്കുന്നത്? സ്വയം സ്വയം അങ്ങ് നിശ്ചയിക്കുകയാണ്.
അവർ യൂണിയൻകാരും അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഞങ്ങൾക്ക് ഇത്ര ശമ്പളം എന്നങ്ങ് നിശ്ചയിക്കുകയാണ്. അങ്ങനെ നിശ്ചയിച്ചിട്ട് ആ ഒരു ജോലിയും ചെയ്യാതെ കറങ്ങി നടക്കുക, അതും വാങ്ങിക്കൊണ്ട് വെറുതെ അങ്ങോട്ട് കറങ്ങി നടക്കുക. ഇത്ര ശമ്പളം വേണോ എന്ന് അങ്ങ് തീരുമാനിക്കുന്നു. എന്നിട്ട് അതിനാവശ്യമായ ആ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ പിടിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ ഇങ്ങനെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന, ജനങ്ങളെ ഉപദ്രവിക്കുന്ന ഏതെങ്കിലും ഒരു കമ്പനി കേരളത്തിൽ വേറെ കാണാൻ പറ്റുമോ? ഒരു ഓഡിറ്റിങ്ങും ഇല്ല. ഇത് കമ്പനിയല്ലേ, ഗവൺമെന്റിന്റെ യാതൊരു ഓഡിറ്റിങ്ങും ഇല്ല. ഒരു ഓഡിറ്റിങ്ങും ഇല്ലാതെ കേരളത്തില് മൂന്നര കോടി ജനങ്ങളെ നിരന്തരം കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ കമ്പനി ആരെങ്കിലും തെറി വിളിക്കുന്നുണ്ടോ? കെ എസ് ഇ ബി ആരെങ്കിലും തെറി വിളിക്കുന്നുണ്ടോ? ഇല്ല. തെറി വിളിക്കുന്നത് മുഴുവൻ വൈദ്യുതി മന്ത്രിയെയും അതുപോലെ ആ മുഖ്യമന്ത്രിയും ഒക്കെയാണ്. എന്തിനാണ് ഒരു വൈദ്യുതി മന്ത്രി എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കമ്പനി ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരു മന്ത്രി വെച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് അതിന്റെ ആവശ്യം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ബാക്കിയുള്ളവർക്ക് ടാറ്റയ്ക്കും ബിർളയ്ക്കും എല്ലാം ഓരോ മന്ത്രി വെച്ചു കൊടുക്കുക. ഇനി വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന് ഒരു മന്ത്രി വെച്ചു കൊടുക്കുക. അദ്ദേഹം കുറച്ചധികം ടാക്സ് കമ്പനിക്ക് കൊടുക്കുന്നതാണ്. ഇനി വേണമെങ്കിൽ ഷാജൻ സ്കറിയനെ മറുനാടൻ മലയാളിക്ക് വേണ്ടിയിട്ട് ഒരു മന്ത്രി വെച്ചു കൊടുക്കുക. അതുപോലെ ഉള്ളൂ. ഈ കമ്പനികൾക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ഒരു മന്ത്രി? വൈദ്യുതി മന്ത്രിന്റെ ആവശ്യം പോലും ഇല്ല. കാരണം സർക്കാർ ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ല, വിതരണം ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അത് ഇവിടെ കെ എസ് ഇ ബി എന്ന് പറയുന്ന ഒരു ലിമിറ്റഡ് കമ്പനിയാണ് ചെയ്യുന്നത്. മറ്റു പത്ത് കമ്പനികൾ കൂടി അത് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട്, ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് മന്ത്രി വെച്ചു കൊടുക്കേണ്ട ആവശ്യം എന്താ? അപ്പൊ മന്ത്രി പോലും നമുക്കിവിടെ ഒരു അധികപ്പറ്റാണ്. എന്താണ് സത്യത്തിൽ ഇവിടെ സർക്കാരിന്റെ റോൾ? എന്താണ് സർക്കാരിന്റെ റോൾ എന്ന് പറയുന്നത്? ആകെ കെ എസ് ഇ ബിക്ക് ചെയർമാനെ നിർണയിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അത് മാത്രമല്ല, റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കുന്ന ആ തീരുമാനങ്ങൾ ഗസറ്റിൽ ഒന്ന് പബ്ലിഷ് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി മന്ത്രിന്റെ ആവശ്യമുണ്ടോ? പണ്ട് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡായിരുന്ന സമയത്താണ് ഈ മന്ത്രി വന്നത്. അപ്പോ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡല്ല എന്നും ഇലക്ട്രിസിറ്റി ബോർഡിന്റെ സ്ഥാനത്ത് നിന്ന് കമ്പനിയാണെന്നും അറിയാവുന്ന എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് കേവലം ഒരു കമ്പനി മാത്രമാണ്. ആ കമ്പനിക്കാണ് നമ്മുടെ സർക്കാർ മുഴുവൻ ആൾക്കാരും തീരെഴുതി കൊടുക്കുന്നത്, യാതൊരു നിയന്ത്രണവും ഇല്ലാതെ. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ പിടിവള്ളി എന്ന് പറയുന്നത്, ആകെയുള്ള പിടിവള്ളി എന്ന് പറയുന്നത് ഈ ഹിയറിംഗിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. ഹിയറിംഗിൽ പങ്കെടുത്ത് നമ്മുടെ പ്രതിഷേധം, നമുക്ക് പറയാനുള്ളത് നമ്മൾ എല്ലാവരും പറയുകയാണെന്നുണ്ടെങ്കിൽ റെഗുലേറ്ററി കമ്മീഷൻ അതേ എടുക്കുള്ളൂ. കൂട്ടാനൊന്നും പറ്റില്ല, പോയി നിങ്ങൾക്ക് നിങ്ങളെ ചെലവ് നിങ്ങൾ കുറയ്ക്കാനുള്ള പണി നോക്കിക്കോളൂ, കറണ്ട് ബില്ല് കൂട്ടാൻ പറ്റൂല എന്ന് പറയും കമ്മീഷൻ. അത് തന്നെ പറയും. അത് പറയിക്കണം, അതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അല്ലെങ്കിൽ ഈ മൂന്നാം തീയതി മുതൽ പത്താം തീയതി വരെ മിണ്ടാതെ എവിടെയെങ്കിലും മൂലയ്ക്ക് കുത്തിയിരുന്നിട്ട് പതിനൊന്നാം തീയതി മുതൽ പിണറായിയെ തെറി വിളിക്കാം, അതായിരിക്കും നല്ലത്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ തന്നെ ചെയ്യണം. അത് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നിലവിളിച്ചിരിക്കാനേ പറ്റൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു മന്ത്രിയോട് ഒരു വീട്ടമ്മ പ്രതികരിച്ചത് അറിയാമല്ലോ. വലിയ വിഷയമായതാണ്, വിവാദമായതാണ്. അതുപോലെ തന്നെ അവരുടെ വീഡിയോ വളരെ വൈറലായതും അതാണ്. പക്ഷെ പിറ്റേന്ന് തന്നെ വർഷങ്ങളായി പരിഹരിക്കാതെ കിടന്ന അത്തരം കാര്യങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് പരിഹരിച്ചു. അവിടെ റോഡിന്റെ കുഴി നികത്താൻ അപ്പൊ തന്നെ തീരുമാനമായി. അതുപോലെ കെ എസ് ഇ ബി എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിൽ നമുക്ക് പരാതി കൊടുക്കാൻ ഒരു മാർഗ്ഗമില്ല. സർക്കാരിന് പരാതി കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം അതൊരു കമ്പനിയാണ്. ഒരു കമ്പനിക്ക്, അതൊരു കമ്പനിയുടെ മുതലാളിക്കാണെന്ന് നമ്മള് കൊടുക്കേണ്ടത്, പരാതി കൊടുക്കേണ്ടത്. അവരുടെ തീരുമാനമാണ് ഇത്രയൊക്കെ ഞങ്ങൾ തരുമെന്നുള്ളത്. അപ്പോ അവരെ ചൊൽപ്പടിക്ക് നിർത്താൻ വേണ്ടി നമുക്കുള്ള ഏക പിടിവള്ളിയാണ് റെഗുലേറ്ററി കമ്മീഷൻ. റെഗുലേറ്ററി കമ്മീഷൻ മൂന്നാം തീയതി കോഴിക്കോടും നാലാം തീയതി പാലക്കാടും അഞ്ചാം തീയതി എറണാകുളത്തും അതുപോലെ തന്നെ പത്താം തീയതി തിരുവനന്തപുരത്തും നടക്കുന്ന ഹിയറിംഗുകളിൽ എല്ലാവരും പങ്കെടുക്കണം. പങ്കെടുക്കാൻ കഴിയുന്നവർ മുഴുവൻ ആൾക്കാരും പങ്കെടുത്തുകൊണ്ട് ജനങ്ങളുടെ പ്രതിഷേധം, ചാർജ് വർധനവിനുള്ള ജനങ്ങളുടെ പ്രതിഷേധം, ആ പ്രതിഷേധം പറയണം. ചാർജ് വർദ്ധിപ്പിക്കാൻ പാടില്ല എന്ന് പറയണം. നിലവിലെ സ്ഥിതി ചാർജ് കുറച്ചുകൊണ്ട് തന്നെ ലാഭത്തിൽ പോകാൻ കഴിയുമെന്നുള്ള നിജസ്ഥിതി നമ്മൾ തന്നെ പറയണം. നമുക്ക് വേണ്ടി നമ്മളെ സംസാരിക്കാനുള്ളൂ. നമ്മൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളെല്ലാം ഉറക്കത്തിലാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഹിയറിംഗിൽ പങ്കെടുക്കുക, നമുക്ക് വേണ്ടി സംസാരിക്കുക.